ഹലോ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ അട ഉണ്ടാക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. അട പുഴുങ്ങിയത്, നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന അട, വാഴയിലയിൽ ഉണ്ടാക്കുന്ന അടല്ലേ, അത് പുഴുങ്ങിയെടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ആദ്യം തേങ്ങ ചിരകി എടുത്ത്, പിന്നെ എന്താ പറയുക, എൻ്റെ എഡിറ്റിങ് എന്തായി എന്തരോ എന്തോ അല്ലേ, നിങ്ങളൊന്നും അഭിപ്രായം പറഞ്ഞില്ലല്ലോ. പിന്നെ നേരത്തെ ഇന്നലെ ഇട്ട വീഡിയോയിൽ കുറച്ച് ശബ്ദം കുറവുണ്ടായിരുന്നത്. പിന്നെ ഇന്നാണെങ്കിൽ നല്ല മഴയുണ്ട്, അപ്പം എത്ര കൊണ്ട് ക്ലാരിറ്റി ഉണ്ട് എന്നൊന്നും അറിയില്ല. പിന്നെ അടുക്കളയിലാണെങ്കിൽ നല്ല വെള്ളമാണ്. അപ്പോൾ തേങ്ങ, ശർക്കര, അവിൽ, ഏലക്കായ് അതാണ് കേട്ടോ ഇന്ന് നമ്മളതിൽ ചേർക്കണത്. അപ്പോൾ അതൊക്കെ കൂടി തേ ശർക്കര ഉടച്ച് അതിലിട്ട് നല്ല തിരുമ്പിയെടുത്ത്, പിന്നെ അരിപ്പൊടി ചുടുവെള്ളം ഒഴിച്ച് വാട്ടിയെടുത്തിട്ടുണ്ട്. അത് എടുത്തിട്ടാണ് ചെയ്യാൻ പോണത് കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യാൻ പോണത്. പിന്നെ പിന്നെ ഇല വെച്ചിട്ട് നമ്മൾ വാഴയില വെച്ചിട്ട് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അതാ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിലും ശർക്കരയും ഏലക്കായൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് തേങ്ങ കേട്ടോ. ഇനി അത് പരത്തിയെടുക്കണം. പൊടി നമുക്ക് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അത് പരത്തിയെടുക്കണം. അപ്പം എൻ്റെ അടുക്കള ഇതൊക്കെയാണ്. അത്രക്കങ്ങട് ഫ്രീയൊന്നും ഇല്ല കേട്ടാ അടുക്കള. ഞാനൊരാൾക്കല്ലേ, മക്കൾ വരുമ്പോഴല്ലേ ഉള്ളൂ. അപ്പോൾ മക്കളുണ്ട്, ഇപ്പോൾ ചെറിയ മോളും കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് രാവിലെ എന്തെങ്കിലും വേണം കഴിക്കാനായിട്ട്. ഞാൻ ഒറ്റക്കാകുമ്പോൾ ഒന്നും കഴിക്കാനൊന്നും രാവിലെ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഞാൻ ചോറ് വെക്കും, എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടാക്കും, അതന്നെ എൻ്റെ ഫുഡ്. രാവിലെ ഒരു കട്ടൻ ചായ, എന്തെങ്കിലും ഒരു ബേക്കറി, ഒരു ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഒരു റസ്കോ കൂട്ടിയിട്ടൊരു കട്ടൻ ചായ കുടിക്കും. കട്ടൻ ചായ ഞാൻ കുറേ കുടിക്കൂട്ടാ. ഫസ്റ്റ് ഒരു നല്ല ചൂടോടെ ഫസ്റ്റ് ഒരു ചായ കുടിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റോ ഒരു റസ്കോ വേണം കഴിക്കാൻ, കടിക്കാൻ, അതിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ എനിക്ക് ചൂടാറിയ ചായ ഞാൻ പിന്നെ എപ്പോഴും കുറേ കുടിച്ചുകൊണ്ടിരിക്കും. ഒരു പതിനൊന്നര വരെ ഞാൻ ചായ ഇടക്കിടക്ക് കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചായപ്പൊടി പഞ്ചസാരക്കൊക്കെ ഭയങ്കര ചിലവാണ്.
പിന്നെ ഷുഗറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ശർക്കര അല്ല പഞ്ചസാര നല്ലോണം കഴിക്കും, ചായയൊക്കെ കുടിക്കും. ഇതാ അട ഇങ്ങനെ ഇട്ട പുഴുങ്ങിയെടുക്കണ് ആവിയിൽ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട്. പിന്നെ കട്ടൻ ചായ ഉണ്ട്. പിന്നെ അട വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അരിപ്പൊടി അത്രയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഇല ഒന്നും കൂടി ഉള്ളൂ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ പിന്നെ വേറെ ഇല കീറിക്കൊടുന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.